ചെങ്കടലിൽ വീണ്ടും യമൻ കപ്പലിനെ ആക്രമിച്ചു. രണ്ട് കപ്പലിന് തീപിടിച്ച വിവരം പുറത്തു വന്നു. ഒരു കപ്പലിന്റെ മധ്യഭാഗത്ത് ശക്തമായിരിക്കുന്ന സ്ഫോടനം നടന്നതിനാൽ കപ്പൽ തകർന്നുകൊണ്ട് കടലിലേക്ക് താന്നു പോയിരിക്കുന്നു എന്ന വിവരവും മറ്റൊരു കപ്പലിന് തീപിടിച്ചുകൊണ്ട് ആ തീപിടുത്തം കെടുത്താനുള്ള ശ്രമങ്ങൾ കപ്പലിന്റെ ഉദ്യോഗസ്ഥർ നടത്തുന്നു എന്ന തരത്തിലുമാണ് റിപ്പോർട്ട്. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടയിൽ നാല് കപ്പലാണ് ചെങ്കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് യമൻ ആക്രമിച്ചത്. അതിലൊന്ന് ബ്രിട്ടന്റെ കപ്പലാണ് എന്നുള്ളത് അവർ തന്നെ സ്ഥിരീകരിച്ചു. അതിലുണ്ടായിരുന്ന ഇരുപത്തിരണ്ട് ജീവനക്കാരെ രക്ഷപ്പെടുത്താൻ വേണ്ടി സാധി ഞങ്ങൾക്ക് സാധിച്ചു എന്ന് യു എ ഇയിലെ ഗവൺമെൻറ് അവകാശപ്പെട്ടു. അവർ പറയുന്നു, ജി അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് എല്ലാ ശ്രമങ്ങളും ഞങ്ങൾ നടത്തി, ഞങ്ങൾക്കതിൽ വിജയിക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്തു. അതുകൊണ്ട് അവർ രക്ഷപ്പെട്ടു എന്ന് സമാധാനിക്കുകയാണ് ലോകം. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ചെങ്കടൽ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അക്രമത്തിൻ്റെ തോതും വ്യാപ്തിയും യമൻ വർദ്ധിപ്പിച്ചിരിക്കുന്നു. അത് യമന് നേരെ ആക്രമണം നടന്നിരുന്നു. ഉദൈദ തുറമുഖം കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ വലിയ നാശനഷ്ടങ്ങളുണ്ടായി. മൂന്ന് തുറമുഖത്തെ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ആക്രമിച്ചു. അതോടൊപ്പം തന്നെ ഇലക്ട്രിസിറ്റി സെക്ഷൻ, അതിൻ്റെ ഒരു മർമ്മപ്രധാന ഏരിയയും ആക്രമിച്ചു. ഈ ആക്രമണത്തിൽ തങ്ങൾ തിരിച്ചടി നൽകുമെന്ന് പറഞ്ഞ് പന്ത്രണ്ട് മണിക്കൂർ തികയുന്നതിന് മുമ്പ് തന്നെ ചെങ്കടലെ കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം ആരംഭിച്ചു. ഇപ്പോഴത്തെ അവിടുത്തെ സാഹചര്യങ്ങൾ എന്ന് പറയുന്നത് അമേരിക്കയും യമനുമായി ഒരു വെടിനിർത്തൽ കരാർ നിലനിൽക്കുന്നുണ്ട്. അമേരിക്കയുടെ കപ്പലിനെ ചെങ്കടലിൽ വെച്ച് ആക്രമിക്കില്ലെന്ന് യമനും യമന്റെ അകത്ത് കയറിയിട്ട് അമേരിക്ക ആക്രമിക്കില്ലെന്ന് അവരും പരസ്പരം സമ്മതിച്ച ഉടമ്പടിയാണ്. എന്നാൽ നിലനിൽ എന്നാൽ ഈ സാഹചര്യം എന്ന് പറഞ്ഞാൽ അമേരിക്ക തന്ത്രപരമായ രീതിയിൽ ചില മാറ്റത്തിരുത്തുകൾ അവിടെ വരുത്തി. അമേരിക്കയുടെ കപ്പൽ ഏതായാലും ആക്രമിക്കില്ല എന്നുള്ളത് കരാറാണ്. അതിന് ചില യൂറോപ്യൻ കപ്പലുകൾക്ക് അമേരിക്കയുടെ പെയിന്റ് അടിക്കുകയും അമേരിക്കയുടെ പതാക വെക്കുകയും ചെയ്തുകൊണ്ട് ഈ മേഖലയിലൂടെ യാത്ര ചെയ്യാൻ തുടങ്ങി. അത് ഏറെക്കുറെ യമൻ അത് കണ്ടുപിടിച്ചു. ഒരു പരിധി കഴിഞ്ഞ സമയത്ത് പരമാവധി കപ്പലൊക്കെ ഇതിലൂടെ പോകുന്ന സമയത്തൊക്കെ അവർക്ക് മുഴുവൻ എന്തുണ്ട്, അവർക്ക് അവരുടെ കപ്പലിന് അമേരിക്കയുടെ ദേശീയ പതാക കൊണ്ട് അമേരിക്കയുടെ പെയിന്റ് അടിച്ചിരിക്കുന്നത്, അമേരിക്ക രജിസ്റ്റർ ചെയ്ത രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. അവർ പരിശോധന നടത്തുന്ന സമയത്തും അവർക്കത് ബോധ്യമാവുന്നത് അങ്ങനെയാണ്. അത് യമന്റെ സംഘങ്ങൾ ചില കപ്പലൊക്കെ നിർത്തിക്കൊണ്ട് പരിശോധന നടത്തുന്ന ഒരു പ്രവൃത്തികളൊക്കെ ഉണ്ട്. ആ സമയത്ത് അവർക്ക് ബോധ്യമാകുന്ന കാര്യം എങ്ങനെയാണ്, ഇത് അമേരിക്കയുടെ കപ്പലാണ് എന്നുള്ളത്. എന്നാൽ യഥാർത്ഥത്തിൽ നടക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ യൂറോപ്യൻ കപ്പലിലൊക്കെ അതിൻ്റെ മോഡലുകളും അതിൻ്റെ പെയിന്റിങ്ങും അതിൻ്റെ ദേശീയ പതാകകളൊക്കെ മാറ്റിക്കൊണ്ട് അമേരിക്കയുടെ കപ്പലാക്കുക, എന്നിട്ട് ചെങ്കടലിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുക. അതെല്ലാം ഏറെക്കൂടെ യമൻ ഇപ്പോൾ പിടിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് ഇസ്രായേൽ തങ്ങളുടെ രാജ്യത്ത് നടത്തിയിരിക്കുന്ന ആക്രമണത്തിന് ശക്തമായിരിക്കും തിരിച്ചടി ഉണ്ടാവും. ഈ കപ്പലുകൾ പരമാവധി കപ്പലുകളൊക്കെ പോകുന്നത് എങ്ങോട്ടാണ്? ഇസ്രായേലിലേക്കാണ്. അതിൽ ചില കപ്പലുകൾക്ക് ആയുധങ്ങൾ ഉണ്ടോ എന്ന് പോലും സംശയിക്കുന്ന രീതിയിലാണ് തങ്ങൾക്ക് മനസ്സിലാകാൻ സാധിക്കുന്നത് എന്ന് യമൻ തന്നെ ഇതിനിടയിൽ പറഞ്ഞതാണ്. അപ്പോൾ ഈ മേഖലയുടെ ഇത്രയും കഠിനമായിരിക്കുന്ന ഒരു വിഷയം ഉള്ളത് കൊണ്ട് അതിൽ ഇടപെടാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു അമേരിക്കൻ പ്രസിഡന്റിനോട് ആവശ്യപ്പെട്ടു. ചെങ്കടലെ കേന്ദ്രീകരിച്ചുകൊണ്ട് തങ്ങളുടെ രാജ്യത്തേക്ക് വരുന്ന കപ്പലിനെ പോലും ആക്രമിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിൽ നിന്ന് യമനെ മാറ്റണം, അവരുമായിട്ട് ചർച്ച നടത്തണം എന്നുള്ളതാണ് അഭിപ്രായം. യമനും അമേരിക്ക തമ്മിൽ ബന്ധമുണ്ട്. ചെങ്കടലിലെ കരാർ വ്യവസ്ഥ അമേരിക്കയും യമനും തമ്മിൽ പരസ്പരം ഉണ്ടാക്കിയതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പം നടക്കുന്ന സ്ഥിതിവിശേഷമൊക്കെ ഗൗരവമുള്ളതാണ്, അതിൽ ഇടപെടണമെന്നാണ് പറഞ്ഞത്. എന്നാൽ അമേരിക്ക അതിന് കൃത്യമായിരിക്കുന്ന മറുപടി നൽകിയിട്ടില്ല. കാര്യം അത് ഇടപെടുന്നത് അവർ തമ്മിലുണ്ടാക്കിയിരുന്ന കരാർ വ്യവസ്ഥയെ സാരമായിട്ട് ബാധിക്കും എന്നുള്ളതിനാൽ ആണ് ഇടപെടാത്തത് എന്നാണ് പറയുന്നത്. കാര്യം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മറ്റു രാജ്യത്തെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു കരാർ വ്യവസ്ഥ ഉണ്ടാവാൻ പാടില്ല എന്ന് അവർ പരസ്പരം ഉണ്ടാക്കിയ, അതായത് ഒമാന്റെ മധ്യസ്ഥതയിൽ അമേരിക്കയും യമനും തമ്മിലുണ്ടാക്കിയിരിക്കുന്ന കരാർ വ്യവസ്ഥ പറയുന്നു. അങ്ങനെ ആ സമയത്ത് ഇസ്രായേലിന്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അതിൽ ഇടപെടുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അത് ഈ കരാർ വ്യവസ്ഥ റദ്ദാവാൻ കാരണമാകും എന്ന് അമേരിക്ക ഭയപ്പെടുന്നു. അമേരിക്ക മുൻപത്തെ പോലൊന്നും അത്ര ധൈര്യത്തോടും ഉഷാറോടും കൂടിയിട്ട് ഒരു കാര്യത്തിലും ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല. കാര്യം അവർക്കൊരു കാര്യം മനസ്സിലായിട്ടുണ്ട്, തങ്ങൾ എത്ര വലിയ ശക്തിയുള്ള രാജ്യമാണെങ്കിലും ആക്രമിക്കാൻ വേണ്ടി ഏതെങ്കിലും രാജ്യം തുനിഞ്ഞാൽ അത് നടക്കും എന്ന് ഇറാൻ തെളിയിച്ചിരിക്കുകയാണ്. ഖത്തറിലെ അമേരിക്കയുടെ സൈനിക മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അവർ ആക്രമണം നടത്തിക്കൊണ്ട് തങ്ങളാണത് ചെയ്തതെന്നും തങ്ങൾ ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ടാണ് ആക്രമിച്ചത്. അതിൻ്റെ പ്രയാസം യഥാർത്ഥത്തിൽ ഇപ്പോഴും അമേരിക്കക്കുണ്ട്. തങ്ങൾ പോലും യഥാർത്ഥത്തിൽ ഈ മേഖല സുരക്ഷിതമല്ല എന്നൊരു ബോധ്യം അവർക്കുണ്ടായിരിക്കുന്നു എന്ന് ചുരുക്കം. അപ്പൊ ചെങ്കടൽ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇടപെടാൻ പറ്റൂല, ഇടപെടാതിരിക്കാനും പറ്റൂല എന്ന രീതിയിലാണ്. ഇനി മുന്നോട്ട് ഏത് തരത്തിലാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്ക യമനുമായിട്ട് സംസാരിക്കുക എന്നുള്ളതും കൗതുകകരമായ രീതിയിൽ തന്നെ ലോകം നോക്കി നിൽക്കുന്ന കാര്യമാണ്. യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ വിവരങ്ങളും ഒരിക്കലും പുറത്തു വരില്ല എന്ന് നമുക്കറിയാം. അതിൽ നാശനഷ്ടവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ ആഗോള ചർച്ച വരുന്നത് ഇസ്രായേലിനെ ഇസ്രായേലിന് വേണ്ടിയിട്ടാണ്. പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന ഇറാൻ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യത്തെ എട്ട് ദിവസം കഴിഞ്ഞാൽ ശേഷിക്കുന്ന ബാക്കിയുള്ള ദിവസങ്ങളിൽ അമേരിക്ക ഇസ്രായേൽ ഇറാൻ ഇറാൻ ഇസ്രായേൽ നടത്തിയിരിക്കുന്നത് മാരക ശേഷിയുള്ള അക്രമ പരമ്പര തന്നെയാണ്. അതിലാണ് അഞ്ചോളം അമേരിക്ക ഇസ്രായേലിൻ്റെ സൈനിക കേന്ദ്രങ്ങൾ തകർന്നു പോയത്. വലിയ രീതിയിലുള്ള മരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ മരണം ഇസ്രായേൽ ഒരു കാലത്തും സ്ഥിരീകരിക്കാറില്ല, ഇപ്പോൾ അവർ സ്ഥിരീകരിച്ചിട്ടില്ല. അങ്ങനെയൊന്നും ഉണ്ടാവില്ല, അങ്ങനെയൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറുക എന്നല്ലാതെ യഥാർത്ഥത്തിൽ അവരുടെ രാജ്യത്തിനകത്തുണ്ടാകുന്ന അക്രമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഒരു സ്ഥിരീകരണം നൽകിയിട്ട് ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ നാശങ്ങളും നഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്ന് സാധാരണഗതിയിൽ ഇസ്രായേൽ പറയാറില്ല, ഇപ്പോഴും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ നടക്കുന്ന സംഭവങ്ങൾ അങ്ങനെ തന്നെയും മരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അങ്ങനെ തന്നെയും ലോകത്തോട് പറയും, മീഡിയക്കാരോട് പറയും, ഇത്രത്ര നാശങ്ങളും നഷ്ടങ്ങളും ഒക്കെ തങ്ങൾക്കുണ്ടായിട്ടുണ്ട് എന്നുള്ളത് യഥാർത്ഥത്തിൽ പറയുന്ന രാജ്യത്തിൻ്റെ പേരാണ് ഇറാൻ, പറയാത്ത രാജ്യത്തിൻ്റെ പേരാണ് ഇസ്രായേൽ. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിന് ഈ യമൻ ഒരു ഭീഷണി സന്ദേശം അയച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തിയിരിക്കുന്ന ചില പ്രയോഗങ്ങൾ നടത്തിയിട്ടുണ്ട്. അവർ പറയുന്നത് നിങ്ങൾ റെഡിയായിരിക്കുക, ഞങ്ങൾ ആക്രമിക്കാൻ വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാര്യം യമനിൽ യമനിലേക്ക് ഇരച്ച് കയറിക്കൊണ്ട് ഇസ്രായേൽ സൈന്യം നടത്തിയിരിക്കുന്ന ആക്രമണമാണ്. ആക്രമണത്തോട് വലിയ നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് തങ്ങൾ തീർച്ചയായിട്ടും പ്രതികരിക്കും, അതിന് നിങ്ങൾ ഞങ്ങളെ സ്വീകരിക്കാൻ വേണ്ടി തയ്യാറാവുക എന്നാണ് യഥാർത്ഥത്തിൽ കളിയാക്കിക്കൊണ്ട് യമന് ഇസ്രായേലിനോട് പറഞ്ഞത്. അതോടുകൂടി യമന് ഇസ്രായേൽ ഗവൺമെന്റ് ജനങ്ങൾക്കൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്, ഏത് തരത്തിലുള്ള സൈറൺ മുഴങ്ങിയാലും വളരെ അടിയന്തരമായി തന്നെ ലക്ഷ്യ രക്ഷ സ്ഥാനത്ത്, അതായത് ബങ്കർ പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഒളിച്ചിരിക്കാനുള്ള സംവിധാന കാര്യങ്ങൾ ചെയ്യണം. നമ്മൾക്ക് നേരെ ഒരു അക്രമം വരാനുണ്ട്, അതിന് ശത്രു വലിയൊരു മുന്നറിയിപ്പും ഭീഷണി നൽകിയിരിക്കുന്നു. ആ കാര്യം നമ്മൾ അതീവമായ ഗൗരവത്തോടു കൂടി എടുക്കേണ്ടതാണ്. അവരത്തരം ഭീഷണിപ്പെടുത്തിയാൽ സാധാരണഗതിയിൽ അവരെ പ്രവൃത്തി ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മുടെ നേരെ ഏതെങ്കിലും തരത്തിലൊരു ആക്രമണത്തിന് സാധ്യതയുണ്ട് എന്നതിനാൽ ഗവൺമെൻറ്റിനോടൊപ്പം ചേർന്ന് നിൽക്കണം എന്ന് ജനങ്ങൾക്ക് ഇസ്രായേൽ സർക്കാർ ഒരു നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അപ്പോൾ ഇനി വരാൻ പോകുന്ന ദിവസം ഏത് തരത്തിലാണ് യമൻ ഇസ്രായേലിനെ ആക്രമിക്കുക എന്നുള്ളതാണ് ലോകം ഉറ്റുനോക്കിയിരിക്കുന്നത്. കൃത്യമായിരിക്കുന്ന ലക്ഷ്യങ്ങൾ തങ്ങൾക്കറിയാമെന്നും നിങ്ങൾ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ആയുധങ്ങൾ എവിടെ എന്നുള്ളത്, സൈനികരുടെ താമസവുമായിട്ട് ബന്ധപ്പെട്ട്, ഈ ഭരണാധികാരികളുടെ താമസവുമായിട്ട് ബന്ധപ്പെട്ട്, ഇപ്പോൾ കൂടുന്ന ക്യാബിനറ്റ് മീറ്റിംഗ് പോലെയുള്ള സംവിധാനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട സർവ്വ കാര്യങ്ങളും ഞങ്ങൾ ഒപ്പിയെടുത്തിട്ടുണ്ട്, ഞങ്ങൾക്കറിയാം. തീർച്ചയായിട്ടും ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് തങ്ങൾ ആക്രമിക്കുക തന്നെ ചെയ്യുമെന്ന് യമൻ ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.